കുറച്ച് ദിവസം മാത്രമേ ഉള്ളൂ രതീഷ് bigg boss വീട്ടിനകത്ത്. അതോ രതീഷിന്റെ എൻട്രിയിലും ട്വിസ്റ്റുകൾ കിടക്കുകയാണോ? മാറ്റി പിടിക്കുമോ bigg boss? എങ്ങനെയായിരുന്നു രതീഷ് വീട്ടിനകത്തേക്ക് കയറിയത്? എല്ലാവർക്കും നമസ്കാരം, ഞാൻ നിങ്ങളുടെ സ്വന്തം രേവതി. വീഡിയോ ആദ്യമായിട്ട് കാണാൻ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണം, ലൈക്ക് ചെയ്യണം, കമന്റ് ചെയ്യണം. അപ്പോൾ ഇന്ന് മനസ്സിന്റെ കാര്യം പറഞ്ഞാൽ ലാലേട്ടൻ എത്തിയത് കേട്ടോ. കാര്യം എന്ന് പറഞ്ഞാൽ മനസ്സ് നമ്മളെപ്പോഴും നമ്മുടെ പരിധിയിലായിരിക്കണം, അല്ലാതെ നമ്മൾ ഒരിക്കലും മനസ്സിന്റെ പരിധിയിൽ വീണ് വീണ് പോകരുത്. അതിൻ്റെ ഇടയിൽ കൂടെ സിബിന്റെയും പൂജയുടെയും കാര്യം പറയുന്നുണ്ട്. അത് മാത്രമല്ല, സിജോ അകത്ത് കയറിയത് മനസ്സിന്റെ ബലം കൊണ്ടാണെന്ന് പറഞ്ഞ് സിജോയ്ക്ക് ഒരു ചെറിയൊരു മെഡൽ പോലെ കൊടുക്കുന്നുണ്ട്, ആ ഒരു പ്രചോദനത്തിന് വേണ്ടി. അപ്പൊ സിജോ പറയുന്നത് thank you so much big ബോസിന്റെ ക്രൂവിനും പ്രേക്ഷകർക്കും അമ്മയ്ക്കും ഒക്കെ എന്നൊക്കെ പറയുന്നു. അത് കഴിഞ്ഞ് സിജോ മാറ്റങ്ങളുണ്ടോ എന്ന് ചോദിക്കുന്നു. ഒരുപാട് പേർക്ക് മാറ്റങ്ങളുണ്ടെന്ന് സിജോ പറയുന്നു, പ്രത്യേകിച്ച് നോറയ്ക്ക്. പിന്നെ കുറച്ച് പേർക്ക് അത്ര സന്തോഷമൊന്നും ഇല്ല കാണുമ്പോൾ. പിന്നെ ഞാൻ പോയപ്പോൾ അന്വേഷിക്കാത്ത ആൾക്കാർ പോലും എന്നെ ഇവിടെ വന്ന് ഭയങ്കര സ്നേഹമൊക്കെ കാണിക്കുന്നുണ്ടെന്ന് പറയുന്നു. അപ്പൊ അൻസിബ എന്താണ് സിജോ കാട്ടുതീ എന്നൊക്കെ പറഞ്ഞു, പക്ഷെ ഇവിടെ തീയൊന്നും കണ്ടില്ല. അതേപോലെ തന്നെ ശ്രീരേഖ പറഞ്ഞു സിജോന്റെ പ്രസംഗം കേട്ടോ നമ്മളൊക്കെ പേടിച്ചു, ഇപ്പൊ വളരെ കാമായിട്ടിരിക്കുകയാണ്. അതുപോലെ തന്നെ നന്ദന പറഞ്ഞു ആ സിജോ ചേട്ടൻ ഭയങ്കര അഹങ്കാരി എന്നൊക്കെ വിചാരിച്ചത്, പക്ഷേ ഇപ്പോ നേരിട്ട് കണ്ടപ്പോ ആള് ഫുൾ ടൈം ഗെയിം മാത്രമേ ഉള്ളൂ. ജാസ്മിൻ ആളിപ്പോ കാമാണ്, ഒന്നും പറയാൻ പറ്റത്തില്ല. അപ്പൊ ലാലേട്ടൻ ചോദിക്കുന്നു സിജോട് എന്തൊക്കെ ചോദിച്ചു, പറ പറ ഞാൻ പറഞ്ഞു തരട്ടെ എന്നൊക്കെ ചോദിക്കുന്നുണ്ട്. അത് കഴിഞ്ഞ് ജിന്റോയുടെ അടുത്ത് ചോദിച്ചു, സിജോ എന്നെയാണ് ടാർഗറ്റ് ചെയ്യുന്നത് ലാലേട്ടാ, എന്നെ മാത്രം. കാട്ടുതീയായിട്ടൊന്നും എനിക്ക് വലിയ തോന്നിയിട്ടൊന്നുമില്ല, ഒരച്ച് കളഞ്ഞ തീപ്പെട്ടി കൊള്ളിയായിട്ട് എനിക്ക് തോന്നിയിട്ടുള്ളൂ. ശരി, നീ മനസ്സിനെ നിയന്ത്രിക്കാൻ പറ്റാത്ത ആരൊക്കെയുണ്ട്? റസ്മിനെ എന്ത് പറ്റി? അപ്പോൾ എനിക്ക് പെട്ടെന്ന് തോള് വേണോ? ഞാൻ തരാം തോള്. അല്ല, എനിക്ക് പെട്ടെന്ന് താങ്ങാൻ പറ്റില്ല ലാലേട്ടാ, എനിക്കൊരു സുഹൃത്തില്ല, എന്നെ പുറത്തെ സുഹൃത്തിനെയൊക്കെ ഞാൻ ഓർത്തുപോയി. ആണോ? അപ്പൊ അവിടെ സുഹൃത്തില്ലേ? ആ കുഴപ്പമൊന്നുമില്ല, അങ്ങനെയാണെങ്കിൽ നമുക്ക് bigg boss ഉണ്ടല്ലോ, അല്ലെങ്കിൽ നമ്മളുണ്ട്, പറഞ്ഞോളൂ എന്നൊക്കെ പറയുന്നുണ്ട്. അത് കഴിഞ്ഞ് അപ്സര അവിടെ ഒറ്റയ്ക്കാണോ? എനിക്കിവിടെ ബെസ്റ്റ് ഫ്രണ്ട്സ് ഒന്നും ഇല്ല ലാലേട്ടാ എന്ന് പറയുന്നു. അർജുൻ പറയുന്നു എനിക്ക് എൻ്റെ ഷോൾഡർ തന്നെ മതി. ഋഷി പറയുന്നു എനിക്കിപ്പോൾ അൻസിബയുണ്ട്. അത് കഴിഞ്ഞ് ജിൻഡോ, ലാലേട്ടാ എനിക്കിവിടെ ആരുമില്ല ലാലേട്ടാ. അപ്പൊ ലാലേട്ടൻ ആ എനിക്ക് മനസ്സിലായി, ജിൻഡോയ്ക്ക് ഭയങ്കര വിഷമങ്ങളാണ്. ഇപ്പൊ രതീഷ് പോയപ്പോ വിഷമം ഉണ്ടായിരുന്നു, ജാൻമണി പോയപ്പോ കിടന്ന് കരഞ്ഞു. ഇപ്പൊ ഒരു ഷോൾഡർ തന്നാൽ എടുക്കുവോ ആരുടെയെങ്കിലും ഷോൾഡർ? അപ്പോൾ ഞാൻ തീർച്ചയായിട്ടും ഞാൻ പിടിച്ചു നിൽക്കുന്ന ലാലേട്ടാ, ഇവിടെ എല്ലാവരും എനിക്ക് ഷോൾഡർ ഉണ്ട്, ഞാൻ എല്ലാവരുടെയും ഷോൾഡറിൽ എനിക്ക് സ്പേസ് തരുന്നുണ്ട്. അപ്പൊ ഒരു ഷോൾഡർ വേറെ തരട്ടെ എന്ന് ചോദിക്കുന്നുണ്ടേ. അപ്പോൾ ആ എന്നാ പോയി കൺഫെഷൻ റൂമിൽ പോകാൻ പറയും. അപ്പൊ അങ്ങനെ കൺഫെഷൻ പൊക്കോളൂ പൊക്കോളൂ കൺഫെഷൻ റൂമിലേക്ക് പൊക്കോ. അപ്പൊ അവിടെ ഇരിക്കുന്ന നമ്മുടെ കണ്ടസ്റ്റൻസ് ഒക്കെ എന്തോന്ന് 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 സംഭവം ഉണ്ടെന്തോ. അങ്ങനെ കൺഫെഷൻ റൂമിന്റെ ഇത് കാണിക്കുന്നുണ്ട്, TV-യിൽ അവർക്ക് കാണിച്ചു കൊടുക്കുന്നു, ലാലേട്ടനും ഓഡിയൻസിനും കാണാം. അങ്ങനെ ജിൻഡോ കൺഫെഷൻ റൂമിൽ കയറുകയാണേ. കയറിയിട്ട് അപ്പൊ അവിടെ ഒരാളിരിക്കുന്നു, ഫുൾ മാസ്ക് ഒക്കെ വെച്ച് ഫുൾ കവർ ചെയ്ത്, എന്നിട്ട് ഒരു കൂളിംഗ് ഗ്ലാസും മാസ്കിന്റെ പുറത്ത് കൂളിംഗ് ഗ്ലാസും, എന്നിട്ട് ഇങ്ങനെ ഇരിക്കുകയാണ്. ആ ഇരിപ്പ് കണ്ടപ്പോൾ വീട്ടുകാർ ഓ ഇത് രതീഷ് ചേട്ടൻ, അല്ലല്ലല്ല അല്ല സുരേഷ് ചേട്ടൻ, അല്ലല്ല സിബിൻ സിബിൻ എന്നൊക്കെ പറഞ്ഞ് അവർക്ക് ടെൻഷനായി. കാര്യം തിരിച്ചൊരാളെ കയറ്റിയാണ്, ഇവരുടെ ചാൻസ് നഷ്ടപ്പെടയല്ലേ. അപ്പൊ എല്ലാവരും ചിരിയൊക്കെ കാണിക്കുന്നുണ്ട് മുഖത്ത് ഫിറ്റ് ചെയ്തിട്ട്. രതീഷോ അയ്യോ ഇതെങ്ങോട്ട് കയറി വരണത്, സിബിനോ അല്ലെങ്കിൽ ആയിരിക്കും സുരേഷ് ചേട്ടനാണെങ്കിൽ പിന്നെ കുഴപ്പമില്ല, സിബിനോ രതീഷോ ആവാതിരുന്നാ മതിയായിരുന്നു എന്ന് പറഞ്ഞിട്ട് അപ്പം ജിൻഡോ അടുത്ത് പോയിട്ട് വിഷമങ്ങൾ പറഞ്ഞോളൂ എന്ന് പറയുമ്പോൾ ജിൻഡോ തുടങ്ങുന്നു, എനിക്ക് എന്നെ ഇവിടെ ലൈഫിൽ ഞാൻ എന്തൊക്കെ വന്നാലും നേരിടും. ജിൻഡോ കരയണടാ, എന്നിട്ട് ഞാൻ തല്ലില്ല, ഞാൻ എൻ്റെ മനസ്സിനെ കൺട്രോൾ ചെയ്യും. ഞാനിവിടെ തല്ലിക്കഴിഞ്ഞാൽ അത് ഭയങ്കര എഫക്റ്റ് ആയിരിക്കും. എൻ്റെ ഇവിടെ അതിനെയൊക്കെ മിസ്യൂസ് ചെയ്യുന്നുണ്ട്. എന്നെ ഒരുപാട് എടുത്തിട്ട് അടിച്ച് തോളിൽ ചാരി കിടക്കണ രതീഷിൻ്റെ ഒരുപാട് അടിച്ച് എന്നെ, എനിക്കറിയാം എൻ്റെ വിഷമം പറിച്ചെടുക്കുന്ന പോലെ അത് കരയാൻ തുടങ്ങി. അപ്പോൾ ഉടനെ തന്നെ ലാലേട്ടൻ വന്നോ ജിൻഡോ, ജിൻഡോ ഇങ്ങോട്ടേക്ക് വന്നോ എന്ന് പറഞ്ഞ് കൊണ്ടുവരാൻ പറയുന്നുണ്ട്. അപ്പോൾ അയാൾ ഇങ്ങനെ ഇങ്ങനെ വരികയാണ്, ഇങ്ങനെ കൂനി കൂനി കൂനിയാണ് വരുന്നത്. അപ്പോൾ ആ കൂന് കണ്ടിട്ട് ഇത് സുരേഷ് ഏട്ടൻ, കാല് കണ്ടോ വെളുപ്പ് സുരേഷ് ഏട്ടൻ എന്നൊക്കെ പറഞ്ഞ് അവർക്ക് ഭയങ്കര ടെൻഷനുണ്ട്, കൺഫ്യൂഷനുണ്ട്, ആശ്ചര്യമുണ്ട്, ഒക്കെയുണ്ട്. അത് കഴിഞ്ഞിട്ട് ആ ഇവിടെ കൊണ്ട് നിർത്തു, ആ ഇനി പതുക്കെ ആ മുഖം മൂടി ഒന്ന് മാറ്റൂ. മാറ്റുമ്പോ ദേ ഇരിക്കുന്നു നല്ല വലിയ മീശ. അപ്പൊ രതീഷ് ഏട്ടാ, അപ്പൊ ഉടനെ തന്നെ രതീഷ് കാക്ക ആരായിരിക്കും? ജാസ്മിൻ പോയി കെട്ടിപ്പിടിക്കണു. അപ്പൊ ജിൻഡോ പോയി കെട്ടിപ്പിടിച്ച് കരയുന്നു കുറച്ചു നേരം. ആ അവിടെ ഇരിക്കൂ, അതെ ദാ വന്നേക്കുന്നുണ്ട ഈ തോളിലേക്ക് ഇനി ഒരു 2-3 ദിവസം എന്ന് ലാലേട്ടൻ പറയണം. 2-3 ദിവസം ഈ തോളിൽ നിങ്ങൾക്ക് ചായ, ഈ തോളിൽ ചായ, നിങ്ങളുടെ വിഷമങ്ങൾ മാത്രം അങ്ങോട്ട് കൊടുക്കുക. പുള്ളിക്കാരനൊന്നും അങ്ങോട്ട് പറയേണ്ട ആവശ്യമില്ല. പറഞ്ഞാൽ ഇതേ വേഷത്തിൽ നമ്മൾ തിരിച്ചു കൊണ്ടുപോകും, കേട്ടല്ല. അപ്പോൾ ഉടനെ അപ്പൊ അവിടെ ഇരുന്നോ, രതീഷ് എന്തായാലും ഇവിടെ കുറച്ച് ദിവസം ഉണ്ടാവും എന്നാണ് പറയുന്നത്. കുറച്ച് ദിവസം എന്നാണ് പറയുന്നത്. അതിഥി ആണെന്നാണ് പറയുന്നത്. അതിഥി ആയിരിക്കൂ, മാറ്റിപ്പിടിക്കും. Bigg boss തീർച്ചയായിട്ടും മാറ്റിപ്പിടിക്കാനുള്ള ചാൻസുകൾ കാണുന്നുണ്ട്. ചിലപ്പോൾ അതിഥി ആയിരിക്കാം, പറയാൻ പറ്റത്തില്ല. മാറ്റിപ്പിടിക്കും, മാറ്റിപ്പിടിക്കായിരിക്കും, എനിക്കൊന്നും അറിയില്ല. എന്തായാലും നോക്കാം നമുക്ക്. അപ്പോൾ ഇങ്ങനെ രതീഷ് ഒപ്പം ലാലേട്ടൻ ബൈ പറഞ്ഞു പോകുന്നു, ബ്രേക്ക് ബൈ പറഞ്ഞു പോവുകയാണ്. അപ്പൊ പൂരമെനിക്കിനി കാണണം കാന്ത, പൂരമെനിക്കിനി കാണണം കാന്ത. ഇനി ഗ്യാപ്പ് കൊടുത്താൽ മതിയായിരുന്നു ആർക്കെങ്കിലും സംസാരിക്കാൻ. അപ്പൊ ഗ്യാപ്പൊക്കെ കൊടുക്കും എന്നൊക്കെ പറയുന്നുണ്ട് രതീഷ്. അപ്പോ കാന്ത ഞാനും കൂടാം തൃശൂർ എന്ന് പറഞ്ഞ് തുടങ്ങുകയാണ്. അങ്ങനെ പാട്ടൊക്കെ പാടി നമുക്ക് അടിച്ച് പൊളിക്കാം എന്നൊക്കെ പറയുന്നുണ്ട്. അപ്പൊ ലാലേട്ടൻ വന്നിട്ട് വലിയ സന്തോഷമൊന്നും ഇല്ല, എന്ത് ഗബ്രി എന്നൊക്കെ രതീഷ് ചോദിക്കുന്നുണ്ട്. അപ്പൊ എന്തായിരുന്നാലും ഇനി അങ്ങോട്ട് കുറച്ചൊരു എന്റർടൈൻമെന്റ്, ആ ഒരു ഡാർക്ക്നെസ് ഒക്കെ മാറ്റി, നെഗറ്റിവിറ്റി ഒക്കെ മാറ്റി ഇനി നമുക്ക് കുറച്ച് എന്റർടൈൻമെന്റ് ആകാന്ന് വിചാരിക്കണു. ഇങ്ങനെയാണ് രതീഷിന്റെ എൻട്രി നടന്നത്. അപ്പോ ഇത് വൈൽഡ് കാർഡ് ആണോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ വൈൽഡ് കാർഡ് ആണെന്ന് അവർ പറയുന്നില്ല. പക്ഷേ നോക്കാം, നമുക്ക് നോക്കാം എന്താവുന്നുള്ളത്. അപ്പോൾ ഇതിനി എങ്ങനെ പോകുന്നു എങ്ങനെ വരും എന്നുള്ളത് പിടിയില്ല. ഇതുവരെ ഇങ്ങനെ ഇരിക്കുന്നത്. ഇപ്പൊ ലാലേട്ടൻ അവിടെ ഒരു ഗെയിമൊക്കെ കളിച്ചുകൊണ്ടിരിക്കുകയാണ്. രതീഷ് എന്തായാലും ഉണ്ടാവും, നമുക്ക് നോക്കാം. ഓക്കെ, ഇത്രയും പേരെ അവിടെ നിൽക്കുകയല്ലേ, നോക്കാം നമുക്ക് രതീഷ് ഈ ആഴ്ച എങ്ങനെ പോകുന്നു, അല്ലെങ്കിൽ ഇനി ചിലപ്പം രതീഷ് എന്നെങ്കിലും പുറത്ത് പോവോ, ഔട്ടാവോ, അല്ലെങ്കിൽ പുറത്ത് കൊണ്ടുപോവോ, അതൊന്നും ഒരു പിടിയില്ല. ഇപ്പൊ കൊണ്ടുവന്നേക്കുന്നത് 2-3 ദിവസത്തേക്കാണ് ലാലേട്ടൻ പറഞ്ഞിരിക്കുന്നത്. ബാക്കിയൊക്കെ മാറ്റിപ്പിടിക്കലും ട്വിസ്റ്റുകളുമായിരിക്കും. അതൊക്കെ ബിഗ് ബോസിന് തന്നെ അറിയത്തുള്ളൂ. അപ്പൊ എന്തായിരുന്നാലും അടുത്ത വീഡിയോ ആയിട്ട് വരാം. അതുവരേക്കും ബൈ.